എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ചലച്ചിത്രങ്ങളുടെ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മികച്ച സിനിമ ട്വൽത്ത് ഫെയിൽ, സംവിധാനം വിധു വിനോദ് ചോപ്ര. മികച്ച സിനിമ ട്വൽത്ത് ഫെയിൽ, സംവിധാനം വിധു വിനോദ് ചോപ്ര. മികച്ച നടന്മാർ: ഒന്ന് ഷാരൂഖ് ഖാൻ, ചിത്രം ജവാൻ. രണ്ട് വിക്രാന്ത് മേസി, ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച നടന്മാർ ഇത്തവണ രണ്ട് പേർ പങ്കിട്ടിട്ടുണ്ട്. ഒന്ന് ഷാരൂഖ് ഖാൻ, ചിത്രം ജവാൻ. രണ്ട് വിക്രാന്ത് മേസി, ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച നടി റാണി മുഖർജി, ചിത്രം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. മികച്ച നടി റാണി മുഖർജി, ചിത്രം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്, സംവിധാനം ക്രിസ്റ്റോ ടോമി. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിനാണ് മികച്ച മലയാള സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച സഹനടൻ വിജയരാഘവൻ, ചിത്രം പൂക്കാലം. മികച്ച സഹനടൻ വിജയരാഘവൻ, ചിത്രം പൂക്കാലം. മികച്ച സഹനടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച സഹനടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച എഡിറ്റർ മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. മികച്ച എഡിറ്റർ മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എവരി വൺ is A hero. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ്, രണ്ടാ ചിത്രം രണ്ടായിരത്തി പതിനെട്ട് every one is a hero. മികച്ച സംവിധായകൻ സച്ചിൻ സുധാകരൻ, ചിത്രം the Kerala story. മികച്ച സംവിധായകൻ സച്ചിൻ സുധാകരൻ, ചിത്രം the Kerala story. Thank you.